ബൊഹീനിയ ചെടിയുടെ അതിതീവ്രമായ സൗന്ദര്യം കണ്ടിട്ട് ഓർഡറുകൾ വരുന്നതിനോടൊപ്പം തന്നെ കുറച്ച് പേര് സംശയങ്ങളും ചോദിക്കുന്നുണ്ട്. ഇതിലെ പൂക്കൾ ഇത്രയ്ക്ക് സൗന്ദര്യത്തോടെ എല്ലാ നാട്ടിലും ഉണ്ടാവുമോ, ഇത് വള്ളിച്ചെടിയാണോ കുറ്റിച്ചെടിയാണോ, എങ്ങനെയാണ് പരിചരിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പ്ലാന്റ് സൈസും അതാണ് കൂടുതൽ പേരും ചോദിക്കുന്നത്, നമ്മൾ അയക്കുന്ന ചെടീൻ്റെ വലിപ്പം കാണിക്കാനായിട്ട്. നമ്മൾ അയക്കുന്നത് ഇത്രയ്ക്കും വലിയ ചെടിയല്ല കേട്ടോ അയക്കുന്നത്. നമ്മൾ അയക്കുന്ന ചെടീൻ്റെ പ്ലാന്റ് സൈസ് ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്, വീഡിയോൻ്റെ ലാസ്റ്റ്. അപ്പോൾ ഇതൊരു വള്ളിച്ചെടി എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ നമുക്കിതിനെ കട്ട് ചെയ്ത് നിർത്തിയിട്ട് കുറ്റിച്ചെടിയായിട്ട് വളർത്താവുന്നതാണ്. പിന്നെ ഇതെല്ലാ സ്ഥലത്തും ഉണ്ടാവും. നല്ല ചൂടുള്ള സ്ഥലമാണ് ഏറ്റവും നല്ലത്. നല്ലോണം വെയിൽ കിട്ടണം. നല്ല വെയിലുള്ള സ്ഥലത്ത് മാത്രമേ ഇത് നടാവൂ. പിന്നെ ഇത് ഇടയ്ക്കൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ ചെടി നല്ല ഷേപ്പ് ആവുകയും കൂടുതൽ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഓവറായിട്ട് വളം കൊടുക്കേണ്ട ആവശ്യമില്ല. 2-3 മാസം കൂടുമ്പം കുറച്ച് വളങ്ങൾ, സാധാരണ ചെടികൾക്ക് കൊടുക്കുന്ന വളങ്ങൾ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഓവറായിട്ടുള്ള വെള്ളം ഒഴിക്കാൻ പാടില്ല. പാകത്തിന് മാത്രം വെള്ളം ഒഴിക്കാവൂ, പാകത്തിന് മാത്രമേ വളം കൊടുക്കാവൂ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലോണം വെയിൽ കിട്ടണം. അപ്പോൾ ഇതാണ് നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. നല്ല അടിപൊളി പ്ലാന്റ്സാണ് എല്ലാം. എയർ ലെയറിങ് ചെയ്ത ചെടിയാണ് കേട്ടോ. കമ്പ് നട്ടുപിടിപ്പിച്ച ചെടിയല്ല. ഇതിൻ്റെ കമ്പുകൾ നട്ടാൽ പിടിക്കാൻ ചാൻസ് കുറവാണ്. അതായത് വേര് പിടിക്കാൻ വളരെ മെല്ലെയൊക്കെ പിടിക്കുള്ളൂ. എയർ ലെയറിങ് ആകുമ്പോൾ പൂത്ത് നിൽക്കുന്ന ചെടിയിൽ നിന്ന് എയർ ലെയറിങ് ചെയ്തെടുക്കുന്നതാണ് ഇതൊക്കെ. അപ്പോൾ നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. ഇതുപോലെ പാക്ക് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാം. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാൻ അറിയാത്തവർക്ക് മാത്രം നമ്മുടെ വാട്സപ്പ് വഴിയും ഓർഡർ ചെയ്യാവുന്നതാണ്. വേറെയും ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ മൺസൂൺ ആയതുകൊണ്ട് ഒരുപാട് ഓഫറുകളും ഡിസ്കൗണ്ടൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് കയറി.